Mentalist ആദിക്കെതിരെ കൊച്ചിയിൽ കേസ്. ഇൻസോമാനിയ എന്ന പരിപാടിയുടെ പേരിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. അമൽനാഥ് പാടിച്ചാൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എന്താണ് ആദിക്കെതിരെയുള്ള പരാതി? മറ്റാളുകൾക്കെതിരെയും ഇതിന്റെ സഹപ്രവർത്തകരായ ഈ പരിപാടിയുടെ സ്പോൺസേഴ്സായ കൂടുതൽ ആളുകൾക്കെതിരെയും പരാതി ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മെൻറലിസ്റ്റ് ആദി എന്ന ആദർശിനെതിരെയാണ് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലായി പരാതിക്കാരിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ്. ഇൻസോമിനിയ എന്ന പരാ എന്നൊരു പരിപാടിയുടെ പേരിലാണ് ഈ പണം വാങ്ങി വഞ്ചിച്ചത് എന്നാണ് പരാതിയിൽ സൂചിപ്പിക്കുന്നത്. ഈ പരാതിക്കാരന്റെ കൊച്ചിയിലെ ബാങ്കിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും പരാതിക്കാരന്റെ ഭാര്യയുടെ കണ്ണൂരിലെ ബാങ്കിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ, അത്തരത്തിൽ രണ്ട് ഘട്ടങ്ങളായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ മെന്റലിസ്റ്റ് ആദിയും സംഘവും ചോദിച്ചു വാങ്ങിയത് എന്നാണ്. ഈ ഇൻസോമിനിയ എന്ന പരിപാടിയിലേക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കണമെന്നും ഈ പരിപാടിയുടെ ലാഭവിഹിതത്തിൽ നിന്നും ഒരു തുക നൽകാമെന്നുമാണ് പരാതിക്കാരനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ലാഭ തുക പിന്നീട് ചോദിക്കുന്ന സാഹചര്യത്തിൽ ഈ പരാതിക്കാരനെ അവഹേളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പരാതിക്കാരനോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത് എന്നാണ് ഈ പരാതിയിൽ പരാതിക്കാരൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നാല് പ്രതികളാണ് നിലവിലുള്ളത്. ഇതിൽ ഒന്നാം പ്രതി മെന്റലിസ്റ്റ് ആദിയാണ്. ഒപ്പം തന്നെ നാലാം പ്രതിയായി സംവിധായകൻ ജിസ് ജോസിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ രണ്ട് ഘട്ടങ്ങളായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതിയുള്ളത്. വിനിഷ.